ഇന്നൊരു സ്പെഷ്യൽ കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. അതിനായിട്ട് ഞാനിവിടെ കാന്ത കോട്ടൺ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഇഴ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത് കറക്റ്റ് ബ്ലൂ ആണ്, പക്ഷേ ചില സമയത്ത് നമ്മൾ നോക്കുമ്പോൾ ഇത് ബ്ലാക്ക്, ഇപ്പോൾ തംബ്നെയിലിൽ ഇത് ബ്ലാക്ക് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പക്ഷേ ബ്ലാക്ക് അല്ല, നല്ല എന്താ പറയുക ബ്ലൂ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. അതിൽ ഇതുപോലത്തെ കുറച്ച് വൈറ്റ് പ്രിന്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇതിൽ ഇതുപോലത്തെ ക്രോഷ്യയുടെ ലേസ് ആണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഐറ്റവും നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് എത്ര മീറ്റർ ആണോ വേണ്ടത് അതനുസരിച്ചിട്ട് മേടിക്കാം കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ ഫോർട്ടി ആണ്, പെർ മീറ്റർ പ്രൈസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ക്രോഷ്യയുടെ ലേസിന് ഒരു മീറ്ററിന് ഇരുപത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഇത് കട്ട് ചെയ്ത് മേടിക്കാം. ഈ ലേസ് എന്ന് പറയുന്നത് നല്ല റേറ്റ് ഉള്ള ഒരു ഐറ്റം ആണ്. സാധാരണയായിട്ട് നമുക്ക് ഇതുപോലത്തെ വീതി കുറച്ച് ലേസിന് വില കുറവാന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുക. പക്ഷേ ഇതുപോലത്തെ സ്റ്റാൻഡേർഡ് ലേസ് വരുമ്പോൾ അതനുസരിച്ചിട്ട് റേറ്റ് കൂടും കേട്ടോ. ഒരു മീറ്ററിന് ഇരുപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത്. തുണിക്ക് നൂറ്റി നാൽപ്പത്. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മീറ്റർ ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു മോഡൽ ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് വേണം. സാധാരണയായിട്ട് നമ്മൾ രണ്ടര ആയി കൊടുക്കാറുള്ളൂ അല്ലേ. പക്ഷേ ഇന്നത്തെ സ്ലീവിന് നല്ല ലെങ്ത് ആണ്. അതായത് ഫുൾ ലെങ്ത്തിൽ ലേസ് ഒക്കെ വെച്ചിട്ട് അത്യാവശ്യം ലൂസ് ഉള്ളൊരു സ്ലീവാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. എ ലൈൻ മെത്തേഡിലാണ് ഈ ഒരു കട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തുണിയൊക്കെ എങ്ങനെയാണ് മടക്കുന്നതൊക്കെ ഒന്ന് നോക്കാം. ഇതിൽ ലൈനിങ് വെക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. അത്രയും നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അപ്പോൾ ഇതിനെ കൊണ്ട് ഇനി ലൈനിങ് കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഭംഗി ഉണ്ടാവില്ല. അത് മാത്രമല്ല ഇതുപോലത്തെ തുണിക്ക് ലൈനിങ് ഇല്ലാത്തതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. തുണി ഇങ്ങനെ ഒന്ന് രണ്ടായിട്ട് നമ്മളൊന്ന് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലെ ബാക്കിയുള്ള അളവെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ആദ്യം ഞാനിതിന്റെ ലെങ്ത് ആണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഇതൊരു മീഡിയം സൈസിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഞാനിതിന്റെ മീറ്റർ പ്രൈസ് ഒക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇത് തയ്ക്കാൻ അറിയില്ല അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലത്തെ നിങ്ങളുടെ സൈസ് മാത്രം പറഞ്ഞാൽ മതി, കറക്റ്റ് അളവിൽ തയ്ച്ച് വീട്ടിൽ എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ലെങ്ത് മാർക്ക് ചെയ്യാം. നാൽപ്പത്തി നാല് താഴേന്ന് ഞാൻ മുകളിലേക്ക്. അപ്പോൾ ഇത് തയ്ക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇതുപോലെ തുണി മേടിച്ചിട്ട് ചെയ്യാലോ. നാൽപ്പത്തി നാല് ഇഞ്ചിന്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് ഞാൻ നാൽപ്പത്തി ആറ് ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ പാർട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റും. നമ്മൾ ഈ ഒരു റണ്ണിങ് വെച്ച് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഒരു കസ്റ്റമറിനൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു സൈഡ് ഭാഗത്ത് നിന്ന് സ്ലീവിന് തുണി എടുക്കത്തില്ല. കാരണം നടുക്ക് ജോയിന്റ് വരും. നടുക്ക് ജോയിന്റ് ഒന്നും ഇല്ലാത്ത സ്ലീവാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇത് എനിക്കാണ് ഞാൻ തയ്ക്കുന്നതെങ്കിൽ ഞാൻ തുണിയൊക്കെ നമുക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. നടുക്ക് ജോയിന്റ് ഒക്കെ വന്നാലും വലിയ പ്രശ്നമില്ലാത്ത കൊണ്ട് കുറച്ച് തുണിയൊക്കെ മേടിച്ച് സൈഡിൽ നിന്നൊക്കെ ജോയിന്റ് ഒക്കെ ചെയ്ത് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് തട്ടിക്കൂട്ടിയാക്കി എടുക്കും. പക്ഷേ പുറത്ത് തയ്ക്കുമ്പോൾ അങ്ങനെയല്ല, കറക്റ്റ് മെത്തേഡിലൂടെ മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ലെങ്ത്തിൽ കൂടെ ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത് സ്ലീവിന് വേണ്ടിയിട്ടുള്ള തുണിയാണ് കേട്ടോ.
സ്ലീവ് അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള സ്ലീവാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ഇതിലെ ബാക്കിയുള്ള അളവെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മീഡിയം സൈസാണ്. അപ്പോൾ അതിൻ്റെ ഷോൾഡർ വരുന്നത് പതിനാല് ഇഞ്ച്, അതിൻ്റെ പകുതി ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി താഴത്തേക്ക് നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആം ഹോൾ ആം ഹോൾ വരുന്നത് ഏഴ് ഇഞ്ച്. ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കാം, ഏഴിൻ്റെ സെൻറ്റർ വരക്കാം. അപ്പോൾ ഇതിൽ ഇനി ചെസ്റ്റ് വരക്കാം കേട്ടോ. സാധാരണയായിട്ട് മീഡിയം സൈസിൽ മുപ്പത്തി എട്ടല്ലേ വരുന്നത്, നമ്മുടെ കസ്റ്റമറിന് മുപ്പത്തി ഒമ്പതാണ്, കുറച്ച് വണ്ണം വെച്ചതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പുറത്തൊന്നും ചെയ്ത് ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. കാര്യം ഒരു സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റിലേ എല്ലാവരും ചെയ്യത്തുള്ളൂ. പക്ഷെ നമ്മളെടുത്ത് അങ്ങനെയല്ല കേട്ടോ. നിങ്ങൾ പറയുന്ന അളവിൽ നെക്കിൽ അതുപോലെ തന്നെ കുടവരൊക്കെ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് കുറച്ചുകൂടി വണ്ണമൊക്കെ വേണമല്ലോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നമ്മൾ പറയുന്ന പോലെയാണ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന അളവാണ് ഒമ്പതേ മുക്കാൽ ഇഞ്ച്. മുപ്പത്തി ഒമ്പതിൻ്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ ഒമ്പതേ മുക്കാൽ ഇഞ്ച്. ഞാൻ എന്താണെങ്കിലും എല്ലാത്തിനെ കൂടെയും രണ്ടിഞ്ച് തയ്യൽ തുമ്പ് മസ്റ്റായിട്ട് ചേർക്കും. നിങ്ങളൊക്കെ വണ്ണം വെക്കാൻ വെക്കുന്നവരൊക്കെ ആണെങ്കിൽ ഉള്ളിൽ എന്തായാലും തുണി വേണമല്ലോ. ഇനി അടുത്തത് എന്താ, നമ്മൾക്കിതിൽ നമ്മളുടെ വേസ്റ്റ് ലെങ്ത്ത് പിന്നെ ഹിപ്പ് ലെങ്ത്ത് അതിൻ്റെയൊക്കെ അളവൊന്ന് മുപ്പത്തിനാലാണ് നമുക്ക് വേസ്റ്റ് റൗണ്ട് വരുന്നത്, നാൽപ്പതാണ് ഹിപ്പ് റൗണ്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ കാൽഭാഗം രണ്ടിഞ്ച് തയ്യൽ തുമ്പൊക്കെ കൊടുക്കുക കേട്ടോ. എട്ടര ഇഞ്ചാണ് അളവ്. രണ്ടിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ പത്തര ഇഞ്ച്. ഹിപ്പ് വരുന്നത് നാൽപ്പതാണ് റൗണ്ടായിട്ട് വരുമ്പോൾ. അപ്പോൾ അതിൻ്റെ കാൽഭാഗം പത്ത് പ്ലസ് രണ്ട് പന്ത്രണ്ട് ഇഞ്ച്. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് സൈഡ് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ടേപ്പോ സ്കെയിലോ വെച്ചിട്ട് ഈ ഒരു മെത്തേഡിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നമുക്ക് വേറൊരു ഷേപ്പായി പോകും കുർത്തിക്ക്. താഴെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കർവ് ചെയ്യുക. ഇതൊക്കെ അത്യാവശ്യം തയ്ക്കുന്നവർക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഫാസ്റ്റായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും അറിയാത്തവരാണെങ്കിൽ ചെയ്യേണ്ടത് ക്ലാസ് ഒക്കെ ഉണ്ട്, പണ്ടത്തെ ക്ലാസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് കാണുക. Tailoring ക്ലാസ് തുടങ്ങാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു സൂം വഴിയൊക്കെ. പക്ഷെ അത് ഇതുവരെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമുക്ക് കുറച്ച് അതുപോലെ തയ്ക്കാനായിട്ട് ഉണ്ട്. അപ്പോൾ ഞാനത് വിട്ട് കളഞ്ഞിട്ടില്ല, ആകുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. എല്ലാ അളവിനെ കൂടെയും രണ്ടിഞ്ച് തയ്യൽ തുമ്പ് ചേർത്ത് ഇങ്ങനെ ഒന്ന് എടുക്കുക കേട്ടോ. ഇനി ഈ ഒരു ഭാഗം കൂടെ ഒന്ന് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്തില്ല എന്നെങ്കിൽ അത് തൂങ്ങിപ്പോവും. അപ്പോൾ ഇങ്ങനെ താഴെ ഭാഗം കൂടെ ഒന്ന് ഷേപ്പ് ചെയ്യുക. ഇതിൻ്റെ ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്ക് നെക്കാണ് ചെയ്യുന്നത് കേട്ടോ. മൂന്നിഞ്ച് വീതി, മൂന്നര ഇഞ്ച് ലെങ്ത്ത്. കുറച്ചുകൂടി ലെങ്ത്ത് ഇറക്കിയാലും കുഴപ്പമില്ല. ഞാനൊരു നാലിഞ്ച് ഇറക്കുന്നുണ്ട്, വേറൊന്നും കൊണ്ടല്ല. നമുക്ക് ഫ്രണ്ടിൽ വി നെക്കാണ് ചെയ്യുന്നത്. അതായത് കർവ് വി അല്ല, സ്ട്രെയിറ്റ് വി ആണ്. അതിലാണ് നമ്മൾ ഈ ലേസൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നെക്ക് ഒതുങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് ബാക്ക് നെക്ക് കുറച്ച് ഇറക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പിടിച്ചു കിട്ടിയ ഒരു ഫീലിംഗ് ആയിരിക്കും.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ബാക്ക് ഒരു നാലിഞ്ച്, നമ്മൾ എടുക്കുന്നതിനേലും ഒരു ഇഞ്ച് കൂട്ടി നിങ്ങൾക്ക് ബാക്ക് നെക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് ചെയ്തിട്ട് നെക്ക് ചെയ്യാം. ഉള്ള തുണിയാണ് ഈ കാണുന്നത് കേട്ടോ. ബാലൻസ് ഉള്ള തുണി ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തു. ഇനി ആ ഒരു ആം ഹോളിൻ്റെ വണ്ണം എടുത്തിട്ടില്ല, അതെടുത്തിട്ട് വേണം സ്ലീവ് റൗണ്ടിന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അര ഇഞ്ച് കുറച്ചിങ്ങനെ എടുക്കുക, എന്നാലേ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ എടുത്തെടുത്ത് പതിനൊന്ന് ഇഞ്ചാണ് വണ്ണം വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് ആ കറക്റ്റ് പതിനൊന്ന് ഇഞ്ച് ഇതുണ്ട്. ഇനി നമുക്കിതിന് ലെങ്ത്ത് നമുക്ക് മൊത്തത്തിൽ ഇതിന് ഇരുപത് ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. ഒരു ഇഞ്ച് ലേസ് വെക്കുന്നുണ്ട്, അപ്പോൾ ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ഫുള്ളായിട്ട് വരുമ്പോൾ ഇരുപത് ഇഞ്ച് കറക്റ്റ് ആവും കേട്ടോ. അപ്പോൾ തയ്യൽ തുമ്പ് ചേർക്കുമ്പോൾ നമുക്ക് ഈ ഇരുപത് ഇഞ്ച് തന്നെ ഇതിൽ വേണ്ടി വരും. കൺഫ്യൂഷൻ ഇല്ലാന്ന് കരുതുന്നു. നമുക്ക് വേണ്ട ലെങ്ത് അങ്ങോട്ട് എടുക്കുക, തയ്യൽ തുമ്പ് കൂട്ടേണ്ട ആവശ്യമില്ല. അതിന് പകരം നമ്മൾ ഈ ലേസ് വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ എനിക്ക് വേണ്ട ഫുൾ ലെങ്ത്ത് ഇരുപത് ഇഞ്ചാണ്. ഈ ഇരുപത് ഇഞ്ച് ഞാൻ ഫുള്ളായിട്ട് അങ്ങോട്ട് എടുക്കുവാണ് കേട്ടോ. തയ്യൽ തുമ്പ് കൂട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. വണ്ണം കറക്റ്റാണ്. ഇങ്ങോട്ടേക്ക് മൂന്നര ഇഞ്ച് കൈക്കുഴി കുഴിക്കുക. കൈക്കുഴി കുഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് രണ്ട് ഇഞ്ച് ഇവിടെ കുറക്കുക. നമ്മളുടെ കറക്റ്റ് വണ്ണമാണ് ഈ കാണുന്നത്. എന്നിട്ട് ഇതേ ഇങ്ങനെ വേണം കൈക്കുഴി കുഴിച്ച് വരക്കാൻ വേണ്ടിയിട്ട്. ഇനി താഴത്തെ വണ്ണം സ്ലീവ് കുറച്ച് ലൂസായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, ഓവർ ടൈറ്റ് അല്ല. അപ്പം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. അത്യാവശ്യം സ്പീഡിലാണ് പോകുന്നത്. കാര്യം ഇനി നെക്ക് ഡിസൈൻ സെപ്പറേറ്റ് ചെയ്യുന്നില്ല, നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഫുള്ളായിട്ട് അങ്ങോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തു. അത് കഴിയുമ്പോൾ സ്ലീവിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തു. ഇനി ഈ സ്ലീവിൻ്റെ താഴെ ലേസ് വെക്കണം. അപ്പോൾ ലേസ് ഞാൻ ഇപ്പോഴാണ് ഇത് പൊട്ടിക്കുന്നത് കേട്ടോ. ഫ്രഷ് പീസ് മേടിച്ചതാണ്. ഇത് നല്ല കവറിലൊക്കെ വെച്ചിരുന്നതാണ്. അല്ലെങ്കിൽ ഈ ഒരു ഷെയ്ഡെന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അഴുക്കായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഈ ലേസ് നമുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഡബിൾ സ്ലീവിന് ഇതിൻ്റെ ഡബിളാണ് താഴെ വെച്ച് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഒരു സ്ലീവിന് നെക്കിന് ഞാൻ നോക്കിയിട്ടേ എടുക്കുള്ളൂ. അത് കട്ട് ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ വീതി കണക്കാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളിപ്പോൾ ഇതുപോലത്തെ ഒരു തുണി മേടിക്കുവാണെങ്കിൽ മൊത്തത്തിലൊരു രണ്ട് ഒന്നര മീറ്റർ മതിയാവും. സ്ലീവിനും അതുപോലെ നെക്കിനും കൂടി ഒന്നര മീറ്ററോളം നമുക്ക് വേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്കിൻ്റെ പാറ്റേൺ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു നെക്ക് ഉണ്ടല്ലോ, വൈ മോഡൽ, അതായത് ഈ ഒരു മോഡൽ നെക്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വീതി എടുക്കാം. വീതി നമുക്ക് ഒരു മൂന്നര ഇഞ്ച് വേണം. കാരണം ഞാൻ പറഞ്ഞില്ലേ വി നെക്കാണ്, അപ്പോൾ ഭയങ്കരമായിട്ടും ഒതുങ്ങിയിരിക്കും. അപ്പോൾ കുറച്ച് നമുക്കിത് വൈഡാക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു മൂന്നര ഇല്ല ഒരു മൂന്നരക്ക് മുന്നേ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തു. ഓവർ വൈഡ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് പണിയല്ലേ. അപ്പോൾ ഈ ഒരു അളവ് വെച്ചിട്ട് നമ്മൾ നേരെ താഴത്തേക്ക് ഇനി ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ലെങ്ത്ത് ഒരു ആറ് ഇഞ്ചോളം എടുക്കുന്നുണ്ട്.
ഇതാ ആറിഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ഇതിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് സ്കെയില് വേണം, കാര്യം ആ നെക്കൊക്കെ തയ്ക്കണമെങ്കിൽ കറക്റ്റ് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും വേണം. രണ്ട് സൈഡിലും കറക്റ്റ് സ്കെയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നേരെ ഒരു ലൈൻ, കർവല്ല കേട്ടോ, കർവാണെങ്കിൽ ഇത്രയും ഭംഗി ഉണ്ടാവില്ല. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ഈ ഭാഗത്തൊക്കെ കറക്റ്റ് ഒരിഞ്ച് വീതി, ഇതുപോലെ ഇങ്ങനെ ഒരിഞ്ച് വീതി വെച്ച് കൊടുക്കുക. എല്ലായിടത്തും ഒരിഞ്ച് വീതി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഭാഗത്തും ഒരിഞ്ച് വീതി വെച്ച് കൊടുത്തിട്ട് നമ്മളിതും ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഇങ്ങോട്ടേക്ക് ഒരു അര ഇഞ്ച് മതി. ഇവിടെ ഈ വീതി തന്നെയാണ് താഴത്തേക്കും വേണ്ടത്. ഒരു ഇഞ്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ രണ്ട് ഇഞ്ച് വീതിയായി പോകും. അതുകൊണ്ട് ഇവിടെ അര ഇഞ്ച് മതി. അര ഇഞ്ചോ അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചോ എടുക്കാം കേട്ടോ. ഞാനൊരു പൊടിക്കും കൂടി കൂട്ടുന്നുണ്ടേ. ഇതാണല്ലോ അര ഇഞ്ച്. ഞാൻ തൊട്ടിപ്പുറേ കുറച്ച്, അധികമില്ല, കുറച്ച് ഇതുപോലെ ഇങ്ങനെ കൂട്ടിയാണ് ചെയ്യുന്നത്. ആ ഇനി ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് പറഞ്ഞില്ല. നമുക്കിതിന് ടോട്ടൽ ലെങ്ത് ഒരു പതിനൊന്ന് ഇഞ്ച്, പതിനൊന്നല്ല പന്ത്രണ്ടാണ് ലെങ്ത് കൊടുക്കുന്നത്. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് നമുക്ക് പന്ത്രണ്ടര ഇഞ്ച് ലെങ്ത് മതി. അധികം ഇറങ്ങി പോവേണ്ട, നെക്ക് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും മതി കേട്ടോ, ലെങ്ത് ഇത്രയും മതി. പന്ത്രണ്ടര ഇഞ്ചാണ് ലെങ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പിൽ വേണം കട്ട് ചെയ്യാൻ വേണ്ടി. ഒന്ന് ചെറുതായിട്ടൊന്ന് ഒടിച്ച് കട്ട് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ദേ ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ ഒരു വൈ മോഡൽ നെക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന്. എന്നിട്ട് ഇതിൻ്റെ സൈഡിലായിരിക്കും ആ ഒരു ക്രോഷ്യയുടെ ലേസ് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആദ്യമേ ഒന്ന് അയൺ ചെയ്തെടുക്കണം. നമുക്ക് ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇത് ഇതുപോലെ ഇങ്ങനെ ഒരു ക്യാൻവാസ് ഒന്നും തുണിയിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ പറ്റ വെച്ച് തന്നെ തുണി ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. കാര്യം നമ്മളൊരു കാലിഞ്ച് തയ്യൽ തുമ്പിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് തയ്ക്കാൻ പോവുക. അപ്പോൾ ഈ ലേസ് എടുക്കുക. ലേസിൻ്റെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും തമ്മിലായിരിക്കണം. ഇതാണ് ഇതിൻ്റെ ഉൾവശം, ഇതാണ് ഇതിൻ്റെ നല്ല വശം. നല്ല വശം കുറച്ചുകൂടി വർക്ക് ഇങ്ങനെ കൂടുതലുണ്ടാവും, ഉൾവശം ഇങ്ങനെ പരന്ന് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് നല്ല വശവും നല്ല വശവും തമ്മിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ദേ ഇവിടെ ഇത്രയും ഒരു തയ്യൽ തുമ്പ് കണ്ടില്ലേ, ഈ ഒരു ലേസിൽ ഈ ഒരു തയ്യൽ തുമ്പ് കണ്ടില്ലേ, ഈ ഒരു തയ്യൽ തുമ്പ് വെച്ചിട്ട് വേണം തയ്ക്കാൻ വേണ്ടി. കുറച്ച് മുകളിലേക്ക് ഇങ്ങനെ കടത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് തയ്ക്കാം കേട്ടോ. അതാ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ലേസ് വെച്ചിട്ട് സാവകാശം ഒന്ന് തയ്ച്ച് എടുക്കുക കേട്ടോ. കറക്റ്റ് ഇതേ ഷേപ്പിലായിരിക്കണം നമുക്ക് തയ്ക്കേണ്ടത്. താഴെ വരുമ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. അതായത് ദാ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഇവിടെ നിന്ന് സെയിം ഇതുപോലെ തന്നെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് തയ്ക്കാം.
ഇനി നമുക്കിത് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് തയ്ക്കാം. അതായത് ഈ ക്യാൻവാസിൻ്റെ മീതെ വെച്ചിട്ട് ഒന്ന് പതിച്ച് തയ്ക്കാം കേട്ടോ. അപ്പോൾ എനിക്കിനി ഇതിൻ്റെ ത്രെഡ് മാറ്റണം. ഞാൻ ഇത്രയും നേരം വൈറ്റ് ത്രെഡ് ഇട്ടാണ് തയ്ച്ചത്. ഇനി ഇതിൻ്റെ മീതേക്ക് വരുമ്പോൾ ഈ ഒരു ത്രെഡ് മാറ്റിയിട്ട് വേണം നമുക്കിത് തയ്ക്കാൻ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ലേസ് വെച്ചിട്ട് പതിച്ച് തയ്ച്ചെടുക്കുക കേട്ടോ. പിന്നെ അത് കഴിയുമ്പോൾ ഇതിൻ്റെ താഴെയും കൂടി നമുക്കൊന്ന് ഫിനിഷ് ചെയ്യണം. അതിനായിട്ട് ഞാൻ ചെറിയൊരു സ്ട്രിപ്പ് ഇങ്ങനെ വെച്ച് തയ്ച്ചെടുത്തു. അത് കഴിയുമ്പോൾ ഇനി ഇത് ഇങ്ങനെ ഉള്ളിലേക്ക് അടിച്ചിട്ട് ഇവിടേക്ക് ഇങ്ങനെ ഒന്ന് തയ്ച്ച് വെക്കുവാണെങ്കിൽ നമുക്കിനി ഇവിടത്തെ പണിയും കഴിഞ്ഞു. ഇനി ഇത് ചെയ്യുമ്പോൾ ഇതിന് വൈറ്റ് ത്രെഡ് ഇടണം. അങ്ങനെ ഇടക്കിടക്ക് നമുക്കിതൊന്ന് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എന്തായാലും ഇനി ഇത് ഫ്രണ്ട് നെക്കിലേക്കൊന്ന് അറ്റാച്ച് ചെയ്യാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗം തയ്ക്കുമ്പോഴേ ഇനി ഈ ഭാഗമൊക്കെ ക്ലിയർ ചെയ്യുള്ളൂ കേട്ടോ. ഇനി അവസാനം കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മളുടെ നെക്ക് ഇത്രയും വരെ ഒന്ന് തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നൂല് മാറ്റി മാറ്റി ഒരു വഴിയായി. ഇതിപ്പോ ഒരു അഞ്ചാമത്തെ തവണയാണ് കേട്ടോ നൂല് മാറ്റുന്നത്. ആദ്യം വൈറ്റ് നൂലിടും, പിന്നെ ബ്ലൂ ഇടും, പിന്നെ വൈറ്റ് ഇടും, പിന്നെ കാരണം നമുക്ക് ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഇഴയിൽ ആ ഒരു ബ്ലൂ വന്നിട്ടുണ്ടെങ്കിൽ ആകെ അത് ബോറാവും. അപ്പൊ ഇവിടെയും തയ്ച്ചു, ഇവിടെയും തയ്ച്ചു, പിന്നെ ഇവിടെ തയ്ച്ചപ്പോൾ വൈറ്റ് ഇടേണ്ടി വന്നു, പിന്നെ അത് മാറ്റി, പിന്നെ ഇതിൻ്റെ ഇടയിൽ സ്ലീവ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലത്തേക്ക് വർക്ക് വരുമ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് കൂടുതൽ എക്സ്ട്രാ ടൈം വേണ്ടി വരും. ഇനി ഈ ഒരു ലേസിൻ്റെ മീതെയും കൂടി ഒരു സ്റ്റിച്ച് കൊടുത്തില്ലെങ്കിൽ നമ്മളിത് ഇട്ട് നടക്കത്തില്ലേ, അപ്പോൾ ഇതിങ്ങനെ ചുളുങ്ങിയൊക്കെ പോവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഇനി ഇവിടെ ഒരു സ്റ്റിച്ചും കൂടെ ഒന്ന് പതിച്ചു കൊടുക്കണം, എന്നാലേ ഈ ഒരു കർവ് ഷേപ്പിൽ ഇത് കറക്റ്റ് നിൽക്കുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ദേ സ്ലീവ് ഒന്ന് അടിച്ചു. എന്തായാലും ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ബ്ലൂ ത്രെഡാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ലേസ് ഇങ്ങനെ ഒന്ന് തയ്ച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം അതെങ്ങനെയാ ചെയ്തതെന്ന്. സാധാരണ പോലെയല്ല, സാധാരണ പോലെയാണെങ്കിൽ നമുക്കിതിന് തയ്യൽ തുമ്പ് ഇവിടെ ഇങ്ങനെ നിൽക്കും, അപ്പോൾ അത് അഭംഗിയാണ്. ഇത് കണ്ടില്ലേ, ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി ഞാൻ ഇവിടെ ഒരു സ്റ്റിച്ചും കൂടെ ഡബിൾ സ്റ്റിച്ചിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം. അതിനായിട്ട് നമുക്കിതേ നല്ല വശം, സ്ലീവിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ആ ചെറിയ ലേസ് എടുക്കാം. ചെറിയ ലേസ് എടുത്തിട്ട്, അതായത് ചെറിയ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തല്ലോ. ഇനി ഇതിൻ്റെ നല്ല വശവും നമ്മുടെ ടോപ്പിൻ്റെ സ്ലീവിൻ്റെ നല്ല വശം. ഓക്കെ, നല്ല വശം കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതേ കുറച്ച് ഇത്രയും ഡിസ്റ്റൻസ് വെക്കാം. അതായത് ഒരു മുക്കാൽ ഇഞ്ച് ഡിസ്റ്റൻസ് ഇങ്ങനെ വെച്ചിട്ട് വേണം നമുക്ക് ഈ സ്ലീവ് നമുക്കുള്ളിലേക്ക് പതിച്ചടിക്കാനുള്ള ഡിസ്റ്റൻസ് വെച്ചിട്ട് വേണം തയ്ക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തയ്ച്ചപ്പോൾ വൈറ്റ് ലേസ് ആണ് കൊടുത്തത്, പക്ഷെ ഇപ്പോൾ ഞാൻ ബ്ലൂ വെച്ചിട്ടും കൂടെ തയ്ക്കുവാണേ. അതായത് ജസ്റ്റ് ആ ലേസ് ഒന്ന് തയ്ച്ച് ഇവിടെ ഒന്ന് വെക്കാം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഇവിടെ ഇങ്ങനെ കുറച്ചിങ്ങനെ കടത്തി ലേസ് വെച്ച് കൊടുത്തു. എന്നിട്ട് ഈ ലേസ് ഇങ്ങനെ ഒന്ന് തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തിട്ട് നമുക്ക് നേരെ ഇനി ഇവിടെ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ക്കുക. ഇതുപോലെ ഇങ്ങനെ നല്ല വിദഗ്ധി അങ്ങോട്ട് പതിച്ച് തയ്ച്ചു കൊടുക്കണം. ഇനി ഇതിൻ്റെ ഉൾഭാഗം എടുക്കണം. ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഇനി ഇതിൻ്റെ ഉൾഭാഗം എടുക്കണം. ഉൾഭാഗം എടുക്കുമ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. എന്നിട്ട് ഇതും കൂടി ഒന്ന് നീറ്റാക്കുക. വെറുതെ അങ്ങോട്ട് വെച്ച് പതിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ നൂല് ഇടക്കിടക്ക് ഇങ്ങനെ വന്നിരിക്കും. അത് ഒഴിവാക്കണം കേട്ടോ. അതിനാണ് ഒരു മുക്കാൽ ഇഞ്ച് വെച്ചിട്ട് തയ്ച്ചത്. അപ്പോൾ ഇടക്കിടക്ക് ഇതുപോലെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് പതിച്ചടിക്കുവാണെങ്കിൽ നമ്മളുടെ സ്ലീവ് നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ നേരെ ഞാനിതിൻ്റെ ത്രെഡ് മാറ്റിയിട്ട് ആ ഒരു ലേസ് തയ്ച്ച് വെക്കും. പിന്നെ ഇനി ബ്ലൂ ഇട്ടാൽ ഇനി മാറ്റേണ്ട ആവശ്യമില്ല. കാര്യം നെക്കും സ്ലീവും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് ലേസ് വെക്കാൻ പറ്റും. ഉള്ളിലാണെങ്കിലും നല്ല നീറ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും. അപ്പോൾ നമ്മുടെ കുർത്തിയുടെ ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു നെക്ക് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഒരു വൈ മോഡൽ ഷേപ്പിലാണ് ഈ ഒരു നെക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചുരിദാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തയ്ക്കാൻ അറിയാമെങ്കിൽ തുണി നമ്മളുടെ കയ്യിലുണ്ട് കേട്ടോ. മീറ്റർ പ്രൈസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ ലേസും ഉണ്ട്. എത്ര മീറ്റർ ആണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വാട്സാപ്പ് നമ്പറൊക്കെ ഇപ്പോൾ സ്ക്രീനിൽ വരും കേട്ടോ. ഇനിയിപ്പോൾ തയ്ക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെയോ ഇല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഡിസൈൻ നമ്മുടെ കയ്യിലുള്ള തുണി വെച്ചിട്ട് തയ്ച്ച് തരുന്നതാണ് കേട്ടോ.